ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി ജസ്റ്റ് നോക്കാം. കൊച്ചി മെട്രോയിൽ ഇപ്പോൾ അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അസിസ്റ്റൻ്റായിട്ടാണ്, മൂന്നൊഴിവാണ്. സാലറി ഇരുപതിനായിരം മുതൽ അൻപത്തി രണ്ടായിരം രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പത്തൊൻപതാം തീയതിയാണ്, ഈ മാസം ജൂൺ പത്തൊൻപത്. ഇരുപത്തെട്ട് വയസ്സ് വരെ പ്രായപരിധിയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. ഇനി വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. പ്രസ്തുത പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ഡിഗ്രി അറുപത് ശതമാനം മാർക്കോട് കൂടെ, കൂടാതെ സി എ ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ C M A intermediate pass എന്നീ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സാധിക്കുന്നതായിരിക്കും. യോഗ്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ താഴെ കാണുന്ന നോട്ടിഫിക്കേഷൻ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ലിങ്ക് കൊടുത്തിരിക്കാം, ആ ലിങ്കിൽ കയറിയാലും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം ഔദ്യോഗിക വെബ്സൈറ്റ് സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുശേഷം നിങ്ങൾ ഹോം പേജിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം നിശ്ചിതമായ ഫീസ് ഉണ്ടെങ്കിൽ അതടച്ച് അപേക്ഷ പൂർത്തിയാക്കുക. അപേക്ഷ സമർപ്പിച്ച ശേഷം പ്രിൻ്റ് ഔട്ട് എടുത്ത് കൈവശം സൂക്ഷിക്കുക. കൂടുതൽ വിവരങ്ങൾ കാണാ കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ വായിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി.